When the nails loosen, ആണികൾ ഇളകുമ്പോൾ, മലയാളം കഥ. പണ്ട് പണ്ട് ഒരിക്കലൊരു വ്യാപാരി ഇറ്റലിയിലെ പാദുവായിൽ നിന്നും വ്യാപാരത്തിനായി വെനീസിലേക്ക് പോയി. വെനീസിലെ മാർക്കറ്റിൽ സാധനങ്ങൾ വിറ്റ് വളരെയധികം പണം സമ്പാദിച്ച അയാൾ എന്നത്തേക്കാളും അധികം സന്തോഷവാനായിരുന്നു. അതോടൊപ്പം തന്നെ കുറേ ദിവസങ്ങളായി വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നതിനാൽ എത്രയും വേഗം പാദുവയിലേക്ക് തിരിച്ചെത്തണം എന്നും അയാൾ ആഗ്രഹിച്ചു. താൻ സമ്പാദിച്ച പണമെല്ലാം ഒരു സഞ്ചിയിലാക്കി അയാൾ കുതിരപ്പുറത്ത് കെട്ടിവെച്ച് യാത്ര പുറപ്പെടാനൊരുങ്ങി. അപ്പോഴാണ് അയാളുടെ കുതിരയുടെ ലാടം പിടിപ്പിച്ചിരുന്ന ഒരാണി ഇളകിപ്പോയത് അയാളുടെ വേലക്കാരൻ കണ്ടുപിടിച്ചത്. വേലക്കാരൻ പറഞ്ഞു, നമുക്ക് ഇത് കൊല്ലൻ്റെ അടുത്ത് കൊണ്ടുപോയി പുതിയത് പിടിപ്പിച്ചിട്ട് യാത്ര ആരംഭിക്കാം. ഒരു അരമണിക്കൂറിൻ്റെ താമസമേ വരൂ. വ്യാപാരി പറഞ്ഞു, ഒരാണിയല്ലേ പോയിട്ടുള്ളൂ, ഇപ്പോൾ പാദുവ വരെ എത്തുവാൻ ഇത് ശരിയാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നും വരില്ല. 6 മണിക്കൂർ യാത്രയല്ലേ ഉള്ളൂ. പാദുവയിൽ ചെന്നിട്ട് അത് നാളെ നന്നാക്കാം. ഏതാണ്ട് 4 മണിക്കൂർ യാത്ര പിന്നിടുമ്പോൾ അയാൾ ഒരു സത്രത്തിന് അടുത്ത് കുതിരയെ നിർത്തി വേഗം ഒരു കാപ്പിയൊക്കെ കുടിച്ച് വീണ്ടും യാത്രയ്ക്ക് ഒരുങ്ങി. അപ്പോൾ അയാളുടെ വേലക്കാരൻ പറഞ്ഞു, കുതിരയുടെ ഇടത്തെ മുൻകാലിലെ ലാടം മുഴുവനായി പറഞ്ഞു പോയി. നമുക്ക് പുതിയതൊന്ന് പിടിപ്പിച്ചിട്ട് യാത്ര തുടരാം. ഒരു 2 മണിക്കൂർ നേരമേ എടുക്കുകയുള്ളൂ. വ്യാപാരി പറഞ്ഞു, ആ 2 മണിക്കൂർ കൊണ്ട് നമുക്ക് പാദുവായിലെത്താം. പാദുവായിലെത്തിയിട്ട് അത് ശരിയാക്കാം. അയാൾ യാത്ര തുടർന്നു. അല്പദൂരം ചെന്നപ്പോഴേക്കും കുതിര മുടന്തി തുടങ്ങിയിരുന്നു. പോകും വഴിയിൽ അവർക്കൊരു ഇടുങ്ങിയ പാലത്തിലൂടെ കടന്നു പോകണമായിരുന്നു. മുടന്തി മുടന്തി ഏതാണ്ട് പാലത്തിന് മധ്യത്തിൽ എത്തിയ കുതിര അടിതെറ്റി അയാളുമായി താഴെ നിറഞ്ഞൊഴുകുന്ന പുഴയിലേക്ക് വീണു. നീന്തൽ അറിയാമായിരുന്ന വ്യാപാരി ഒരു വിധത്തിൽ നീന്തി കരയ്ക്ക് കയറി. കുതിരയാവട്ടെ കുതിരപ്പുറത്ത് കെട്ടിവച്ചിരുന്ന പണസഞ്ചിയുമൊപ്പം അകലെയല്ലാത്ത മധ്യധരണ്യാഴിയിലേക്ക് ഒഴുകിപ്പോയി. ഈ കൊച്ചു കഥയും നമുക്ക് ഒരു സന്ദേശം നൽകുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യത്തിൻ്റെ, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളുടെ, നമ്മുടെ സാമ്പത്തിക ഭദ്രതയുടെ ഒക്കെ ആണികൾ ഇളകി തുടങ്ങിയെന്ന് തോന്നുമ്പോൾ തന്നെ അവ പിന്നെ ഒരിക്കലേക്ക് മാറ്റിവെക്കാതെ നന്നാക്കേണ്ടവ നന്നാക്കി, ഇളകിപ്പോയവ ഉറപ്പിച്ച്, പൊഴിഞ്ഞു പോയവയ്ക്ക് പകരം കണ്ടെത്തി, വേണ്ട അറ്റകുറ്റപ്പണികൾ നടത്തി മാത്രം മുന്നോട്ട് പോവുക.